എല്ലാവർക്കും നമസ്കാരം. സ്ത്രീകളായാലും കുട്ടികളായാലും പുരുഷന്മാരായാലും എല്ലാവർക്കും ഇന്ന് ഉള്ള ഒരു പ്രശ്നമാണ്, പലരും പുറത്തു പറയാൻ മടിക്കുന്ന ഒരു പ്രശ്നമാണ് തുടയിടുക്കുകളിലെ ചൊറിച്ചിൽ. ഇതൊരു ഫംഗസ് കാരണം ഉണ്ടാകുന്നതാണ്. അപ്പൊ അതിന് വേണ്ടി, അത് മാറുന്നതിന് വേണ്ടി, അവരവർക്ക് തന്നെ മാറ്റിയെടുക്കുന്നതിന് വേണ്ടി ബേറ്റാഡിൻ സൊല്യൂഷൻ ഉപയോഗിക്കുക. Povidone അയഡിൻ സൊല്യൂഷൻ എന്ന് പറഞ്ഞ് ഇംഗ്ലീഷ് മെഡിക്കൽ സ്റ്റോറിൽ കിട്ടും. ഇത് വാങ്ങി ഒരു പഞ്ഞിയിൽ മുക്കി അവിടെ നന്നായിട്ട് തുടച്ച് ക്ലീൻ ചെയ്യുക. കൂടാതെ ഇങ്ങനെ വരാനുള്ള ഒരു കാരണം ലിവറുമായിട്ട് ബന്ധപ്പെട്ടാണ് ഏത് ത്വക്ക് പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്. അപ്പം അതുകൊണ്ട് കൊളസ്ട്രോൾ പരിശോധിക്കുക. കൊളസ്ട്രോൾ പരിശോധിച്ചിട്ട് എച്ച് ഡി എൽ കൊളസ്ട്രോൾ ഒരു അറുപത് എഴുപതിന് ഇടയിലേക്ക് കൊണ്ടുവരിക. ഇങ്ങനെ ചെയ്യുമ്പോൾ ടോട്ടൽ കൊളസ്ട്രോൾ ഇരുന്നൂറിൽ നിൽക്കണം. എൽ ഡി എൽ കൊളസ്ട്രോൾ നൂറ്റി അൻപതിന് താഴെ നിൽക്കണം. ഷുഗർ ഉള്ളവരാണെങ്കിൽ അതൊരു നൂറ്റി മുപ്പത് നൂറ്റി നാൽപ്പതിൽ കൂടരുത്. കൂടാതെ ഈ കൊളസ്ട്രോൾ എച്ച് ഡി എൽ കൂട്ടുന്നതിന് വേണ്ടി ഈ ക്രമീകരണങ്ങൾ പാലിച്ച് flaxseed, virgin coconut oil, flaxseed capsule, avocado പോലെയുള്ള ഫാറ്റ് കൂട്ടിക്കൊടുക്കുക.